ഉം നമ്മൾ ഉപ്പാനെ സഹായിക്കാൻ വന്ന ഒരാളെന്ന രീതിയിൽ ഞാൻ അങ്ങനെയാണ് മിണ്ടാണ്ട് നിന്നത്. എനിക്ക് അപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ല മൂപ്പര് പറയുന്നതൊന്നും. പക്ഷെ കാറിൽ കയറി ഓരോന്ന് പറഞ്ഞപ്പം എനിക്ക് മൂപ്പര് എന്താണ് മൂപ്പര് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. മൂപ്പര് പറഞ്ഞു റൂം എടുക്കാം, ഉം അങ്ങനെ നമ്മൾ ഒന്നായാല്, ശരീരം തമ്മിൽ ഒന്നായാല് നമ്മൾ അത്രയ്ക്കും ഒന്നാണ്, എനിക്ക് എന്തും എന്നോട് തുറന്ന് പറയാനുള്ള ഒരു അവകാശം എനിക്ക് ഉണ്ടാവും. പിന്നെ എനിക്ക് ആരും ഒന്നും പേടിക്കണ്ട, ഈ ഒന്ന് മനസ്സ് വെച്ചാല് എന്റെ കുടുംബത്തിനെയും ഞാൻ ഏറ്റെടുത്തോളും, എന്റെ പേരിൽ ഞാൻ വീടെടുത്ത് തരും, സ്വർണ്ണമൊക്കെ എനിക്ക് വാങ്ങിത്തരും, പഠിപ്പിച്ചോളും, ഹോസ്റ്റലിലേക്ക് നിർത്തിയിട്ട് ഹോസ്റ്റലിൽ അങ്ങനെ ആകുമ്പം വീട്ടിൽ ഉണ്ടാവില്ല, വീട്ടിൽ ഓരറിയൂലല്ലോ. അങ്ങനെ ഹോസ്റ്റലിലേക്ക് നിന്നാല് ട്രിപ്പൊക്കെ ഇടയ്ക്കൊക്കെ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിൽ പിടിച്ചു, കയ്യിലും പിടിച്ചു, കവിളിലൊരു ഉമ്മ തന്നു, അങ്ങനെ തന്നു. അപ്പോഴൊന്നും ഞാൻ മിണ്ടിയിട്ടില്ല, കാരണം എനിക്കൊന്നും പ്രതികരിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എന്താണ്.
ഹലോ ചങ്ങായിമാരെ, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മിറർ മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലൊക്കെ ആയിട്ട് ഒരു വീഡിയോ ഞാൻ കാണാനിടയുണ്ടായിരുന്നു. അവർ മൂന്ന് വീഡിയോളം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് ഹോസ്പിറ്റലിൽ ഒരു വാപ്പാടെ കൈക്ക് പ്രശ്നമായിട്ട്, I mean ഷുഗറൊക്കെ വന്നിട്ട് ആകെ സീനായിട്ട് ഒരുപാട് പേരെ സഹായം ചോദിച്ചിട്ട് ഒരു ഫാമിലി അവരെ സപ്പോർട്ട് ചെയ്യാനാണ് ഈ മിറർ മീഡിയ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ് ആവട്ടെ യൂട്യൂബ് ചാനൽ അവരെ അവരൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് പല ആൾക്കാരും സഹായിക്കാൻ വേണ്ടി ചെന്നു. അതിൽ പലരും ഇവരെ മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവരുടെ നിസ്സഹായതയെ മുതലെടുക്കാൻ പല ആൾക്കാരും ചെയ്യുന്നു. അത് മെയിനായിട്ട് അതിനുവേണ്ടി അവർ ഉപയോഗിക്കുന്ന ഒരു ആയുധം ചാരിറ്റിയാണ്. ഞങ്ങൾ സഹായിക്കാം, ഞങ്ങൾ അത് ചെയ്തു തരാം, ഞങ്ങൾ ഇത് ചെയ്തു തരാം, നിങ്ങൾ പൂർണ്ണമായും ഞങ്ങൾ ഏറ്റെടുക്കാം എന്ന രീതിയിൽ പലരും ഇവരെ മുതലെടുക്കുന്നുണ്ട്. ആ മുതലെടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ആ മുതലെടുക്കാൻ ചെല്ലുന്നവർ കാണുന്നത് ആ ഫാമിലിയുടെ ഉള്ളിലുള്ള പത്തൊമ്പത് വയസ്സായ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ കണ്ടിട്ടാണ് ഈ മുതലെടുക്കാൻ ചെല്ലുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന മിറർ മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അവർ പോസ്റ്റ് ചെയ്തിരുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടു. വാപ്പയെ സഹായിക്കാമെന്നും പറഞ്ഞിട്ട് ചെന്നവർ ആ ഫാമിലിയിലുള്ള ആ പെൺകുട്ടിയെ, ആ പത്തൊമ്പത് വയസ്സുള്ള ആ പെൺകുട്ടിയെ കാറിൽ വിളിച്ച് കയറ്റുകയും വളരെ മോശമായിട്ട് ആ പെൺകുട്ടിയോട് പെരുമാറുകയും ചെയ്തു. ആ പെൺകുട്ടി കുറച്ച് ബോൾഡ് ആയതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി അവരുടെ ആ ഉദ്ദേശത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞു. എന്നാൽ പോലും ഇതുപോലുള്ള ചാരിറ്റി തട്ടിപ്പുകളുമായി ചെല്ലുന്നവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് പേര് പല രീതിയിൽ ചാരിറ്റി എന്നും പറഞ്ഞ് ചെല്ലുന്നുണ്ട്. അതിൽ എത്ര പേരാണ് നല്ല രീതിയിൽ സാധാരണക്കാരനെ സഹായിക്കണമെന്നുള്ള ഒരു നല്ല മനസ്സോടുകൂടി സഹായിക്കാൻ ചെല്ലുന്നത്? ഇന്ന് ഒരുപാട് പേര് ചാരിറ്റി ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഈ masoora fathima എന്ന് പറഞ്ഞ ലേഡിയുടെ വിഷയത്തിൽ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അവരെ മറ്റുള്ളവരുടെ സഹായം പറ്റി ജീവിക്കുന്ന ഒരു ലേഡിയാണ്. അവരിപ്പോൾ മറ്റുള്ളവരെ സഹായിക്കാൻ പോകുന്നുണ്ട്. അവരെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇട്ടിരുന്നു, ചാരിറ്റിയാണ്. അവർക്കെതിരെ വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അതെന്ത് ഈ ജനങ്ങളെ പറ്റിച്ചു അല്ലെങ്കിൽ ജനങ്ങളെ മതത്തിൻ്റെ മുൻ നിർത്തിയിട്ട് സഹായങ്ങൾ ചോദിക്കുന്നു. ഓക്കെ, അവർ സഹായം ചോദിക്കുന്നുണ്ട്, ജനങ്ങൾ സഹായിക്കുന്നുണ്ട്. പാരാന്തരം ഇപ്പം ചാരിറ്റിയും ചെയ്യാൻ നടക്കുന്നുണ്ട്. നമ്മളൊരാളെ സഹായിക്കാൻ പടച്ചോൻ എന്ന് വെച്ചാൽ ദൈവം പറഞ്ഞേക്കണമെന്നാണ്. നമ്മൾക്കുള്ളത് അതിൽ കൂടുതലുണ്ടെങ്കിൽ മാത്രം. കാരണം നമ്മുടെ കുടുംബത്തിൽ നമുക്ക് ജീവിക്കാനുള്ളതിൽ കൂടുതലുണ്ടെങ്കിലാണ് നമ്മൾ മറ്റുള്ളവനെ സഹായിക്കാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മളെ മറ്റുള്ളവൻ്റെ കയ്യിൽ നിന്ന് എരന്ന് മേടിച്ചിട്ട് ഒരാളെ സഹായിക്കാൻ ഇന്നേ വരെ ഒരു ദൈവങ്ങളും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അത് വിഷയം മാറിപ്പോയി, ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. ഇത് എന്താണ് നമുക്ക് കാണാം. മലപ്പുറത്തുള്ള ഒരു കോയയാണ് ഇതേപോലെ തന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഈ ഫാമിലിയുടെ അരികെ ചെല്ലുകയും പിന്നീട് ആ പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന മിറ മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലുള്ള ടീം ഈ പറഞ്ഞ ഫാമിലിയുടെ അരികിൽ ചെല്ലുകയും ഒടുക്കം ഈ കോയയെ വിളിച്ച് സംസാരിക്കുന്നതുമായ കുറച്ച് വോയിസുകൾ അവർ ചാനലിൽ കൂടി പുറത്തു വിട്ടിട്ടുണ്ട്. നമുക്കത് കേട്ട് നോക്കാം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള ചാരിറ്റി തട്ടിപ്പുകൾ നടത്തുന്നവരെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ അറിയാവുന്നവർ മാത്രം കമൻറ്റ് ചെയ്യുക. മോശം കമൻറ്റുകൾ ഞാൻ സ്വീകരിക്കുന്നു, നല്ല കമൻറ്റുകൾ ഞാൻ സ്വീകരിക്കുന്നു. വളരെ മോശമായി തോന്നിക്കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് പ്രതികരിക്കുമെന്നും ഇതിനാൽ അടിക്കുറിപ്പ് ഇട്ട് പറഞ്ഞുകൊള്ളുന്നു. എന്തായാലും ആ വീഡിയോൻ്റെ ചില ഭാഗങ്ങൾ നമുക്ക് കാണാം.
വലൈക്കും സലാം.
നിങ്ങളോട് സലാം പറയണതിൽ എത്രത്തോളം ഔചിത്യം ഉണ്ടെന്ന് അറിയില്ല. നിങ്ങളെ പേര് കോയാന്നല്ലേ?
ആ
ഓക്കെ. നിങ്ങൾ ഈ ഒരു കോഴിക്കോട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നോ?
ആ പോയി.
നിങ്ങൾ അവരെ എന്തെങ്കിലും രീതിയിൽ സഹായിച്ചോ? എന്നിട്ട്
എങ്ങനെ?
അവരെ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ സഹായിച്ചോന്ന് ചോദിക്കുക.
കുറച്ചൊക്കെ കുറെ ഗ്രൂപ്പിലൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ പൈസ കിട്ടിയിട്ടുണ്ടോ?
ഗ്രൂപ്പിൽ പറഞ്ഞിട്ട് പിരിച്ചിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇവരുടെ അടുത്തേക്ക് എത്തിയിട്ടുള്ളത് അല്ലേ?
ആ, നമ്മള് ഗ്രൂപ്പില് പിന്നെ ഒക്കെ പറയുന്നുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ പറയും.
എന്നിട്ട് എന്തെങ്കിലും സഹായങ്ങൾ കിട്ടിയോ പറഞ്ഞിട്ട്?
കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ടോ?
എന്നിട്ട് എവിടെ ഇവർക്ക് കൊടുത്തു നിങ്ങള്?
ഞാൻ ശ്രമിച്ചില്ല. ഓലെ ഇത് ആട് നമ്മളെ കയ്യിൽ തരല്ലേ, നമ്മള് നമ്മളെ വിരിക്കല്ല കൊടുക്കും.
എനിക്ക് മനസ്സിലായിട്ടില്ല, എങ്ങനെയാണ്?
അതായത് ഇവര് ചെയ്യുന്ന വീഡിയോ ഉണ്ടല്ലോ, ഇവരുടെ വീഡിയോ, അത് നമ്മൾ നമ്മുടെ എല്ലാ ഗ്രൂപ്പിലും ഇടും.
ആ ആ എന്നിട്ട്
എന്നിട്ട് അതിന് എല്ലാവരോടും അതിൽ സഹായിക്കാൻ കഴിയുന്നവര് സഹായിച്ചു കൊടുക്കുന്നു പറയും.
സഹായിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ പൈസ നിങ്ങൾ വാങ്ങിക്കും.
നമ്മളല്ല സുഹൃത്തെ വാങ്ങുന്നത്, ഓലെ അക്കൗണ്ടിലേക്കാണ് പൈസ പോകണ്ടേ, നമ്മളല്ല വാങ്ങുക.
അപ്പൊ അങ്ങനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ വരെ പോകേണ്ട ആവശ്യമുണ്ടോ?
അല്ല, അതിന് നമ്മൾ പൈസ പൈസ കാണാണ്ട് പൈസ കൊടുത്തിട്ടുണ്ട്.
എങ്ങനെ?
നാലര അയ്യായിരം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അയ്യായിരം റുപ്യ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. എത്ര പ്രാവശ്യം നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി അവരെ കാണാൻ വേണ്ടിയിട്ട്?
അവിടെ പോയിട്ട് ഞാൻ മൂന്ന് മൂന്ന് വട്ടം പോയിട്ടുണ്ടാവും.
മൂന്ന് വട്ടം. മൂന്ന് വട്ടം പോയിട്ട് നിങ്ങൾ അയ്യായിരം റുപ്യ കൊടുത്തത് അല്ലേ?
ആ, ഞാൻ
കേട്ടില്ല? ഇത് ആ കോയ എന്ന് പറയുന്ന വ്യക്തിയുടെ വോയിസാണ്. ഇവർ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് സഹായിക്കാൻ വേണ്ടി ചെന്നതാണ്. ഇയാൾ സഹായിക്കാൻ ചെന്നപ്പോൾ ഈ കുടുംബത്തിനോട് പറഞ്ഞേക്കണം, ഇയാ ഇവർക്ക് ഇയാൾക്ക് വളരെയേറെ സ്വത്തുക്കളുള്ള ഒരു ടീമാണെന്ന്, റബ്ബറും അതും ഇതൊക്കെ ആയിട്ട് സ്വത്തുക്കളുണ്ട്, രണ്ട് മൂന്ന് കുട്ടി പെൺകുട്ടികളെ ഇയാൾ പഠിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാൾ ചെല്ലുന്നതും ഇയാളെ പരിചയപ്പെടുത്തുന്നതും. ഇപ്പൊ ഇവർ വിളിച്ച് സംസാരിക്കുമ്പോൾ ഇയാൾ പറയുന്നത് ഇയാൾക്ക് എന്തോ ചാരിറ്റിക്ക് വേണ്ടി ഓടിക്കുന്ന ബസ്സിന്റെ ഓണറാണെന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഇയാൾ തന്നെ ഇയാളെ ഇയാൾ ഒരു കോടീശ്വരനാണെന്നും ഇയാൾ ഒരുപാട് സഹായിക്കുന്ന ഒരു വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടാണ് ഇവരുടെ അരികിലേക്ക് ചെല്ലുന്നത്. എന്നിട്ടോ കോഴിക്കോട് നിന്ന് മലപ്പുറം വരെ ചെന്നിട്ടാണ് ഇയാൾ അല്ല സോറി മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് വരെ ചെന്നിട്ടാണ് ഈ പറയുന്ന ഫാമിലിയെ കാണുകയും അയ്യായിരം രൂപ കൊടുത്തേക്കുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ തവണ ഈ പറയുന്ന കോഴിക്കോട് വരെ ഇയാൾ വന്നിട്ടുണ്ട് മലപ്പുറത്ത് നിന്ന്. അവിടെ നിന്ന് പറഞ്ഞാൽ പെട്രോൾ കാശ് തന്നെ കൊടുത്താൽ മതി ഇവർക്ക് ചാരിറ്റിയായിട്ട്. അതൊന്നും ചെല്ലാതെ ചെന്ന് സംസാരിച്ച് അല്ലെങ്കിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് ചെന്ന് മീറ്റ് ചെയ്യുന്നതിനൊക്കെ ഉദ്ദേശങ്ങൾ പലതാണ്. അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇയാൾ പ്രിപ്പയർഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു കോൾ വരും അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വന്ന് ബന്ധപ്പെടും, അപ്പോൾ അതിന് മറുപടി പറയണമെന്ന ഒരു പ്രിപ്പറേഷനിലാണ് ഇയാൾ നിൽക്കുന്നത്. അത് ഈ വോയിസ് അല്ലെങ്കിൽ ഇയാളെ വിളിച്ചിട്ടുള്ള സംസാരിക്കുന്ന നേരത്തെ ഇയാളുടെ മറുപടി കേൾക്കുമ്പോൾ മനസ്സിലാവും. നമുക്ക് അത് തുടർന്ന് കേൾക്കാം.
ഞാൻ പോയിട്ടുണ്ട്.
ആ ആ.
പിന്നെ ആരതാണ് എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
നിങ്ങളെ വീട് എവിടെയെന്ന് പറഞ്ഞേ?
ഞാൻ മലപ്പുറത്ത്.
മലപ്പുറത്ത് എവിടെയാണ്?
മുണ്ടുപറമ്പില്.
മുണ്ടുപറമ്പിലല്ലേ? നിങ്ങളെ ജോലി എന്താ?
ആ, ഞാൻ ബസ് ഓണറാണ്.
എന്താണ്? bus ബസ്സിന് പേരുണ്ടോ?
Bus owner bus owner.
ബസ്സിന്റെ പേരെന്താ?
ബസ് ജോലിയല്ല, ബസ്സിന്റെ ഓണറാണ്. ഞങ്ങൾ ബസ്സിന്റെ കെയർ ഓഫിൽ കുറെ ചാരിറ്റി നടത്തൽ.
ആ, ബസ്സിന്റെ കെയർ ഓഫിൽ എങ്ങനെ ബസ്സിനോട് പറയാണ് ഇങ്ങനെ രോഗികളുണ്ട് ബസ്സെ ഒന്ന് സഹായിക്കും, അങ്ങനെയാണോ?
പിന്നെ വീടൊക്കെ എങ്ങനെ?
ഏ, ബ- ബസ്സിന്റെ കെയർ ഓഫിൽ എന്ന് പറയുമ്പോ ഏ, ബസ്സിന്റെ കൂടെ പോയിട്ട് സഹായിക്കും.
അതായത് ഇപ്പൊ നമ്മള് ആരെങ്കിലും ബസ്സിൽ രോഗങ്ങളൊക്കെ ഉണ്ടായാലും ചിലപ്പോ ബസ്സിന് നമ്മൾ ചാരിറ്റിക്ക് ഓടലുണ്ട് ഫണ്ട് ശേഖരണത്തിന്.
ആ ആ ഏതാണ് ബസ്സിന്റെ പേരെന്താ?
എന്റെ പേര്, ബസ്സിന്റെ പേര് വാത്തിയർ.
എവിടെയെന്ന് പറഞ്ഞ സ്ഥലം മറന്നുപോയി.
മലപ്പുറം മുണ്ടുപറമ്പ്.
മുണ്ടുപറമ്പല്ലേ? നിങ്ങൾ ഈ ഒരു മൂന്ന് പ്രാവശ്യം വലിയ രീതിയിലുള്ള സഹായ വാഗ്ദാനങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു പെൺകുട്ടിക്ക് കൊടുത്തിരുന്നു എന്ന് പറയുന്നത്, എന്നിട്ട് എന്താ കുട്ടീനെ നിങ്ങളെ അങ്ങനെ സഹായിക്കാതെ കടന്നു കളഞ്ഞത് ശരിയായോ?
നമ്മൾ സഹായ വാഗ്ദാനങ്ങൾ ഓടി പറഞ്ഞിട്ടില്ല. ഹോസ്പിറ്റലിൽ ബലി ഇങ്ങോട്ട് സംസാരിക്കുമെന്ന് ചോദിച്ചു.
ഉം.
ആദ്യം കോഴിക്കോടുള്ള മജീദക്കാരനാൾക്ക് ഞാൻ വിളിച്ച് പറഞ്ഞു, മജീദക്ക് അങ്ങനെ ഹോസ്പിറ്റലിൽ ഒരു കേസുണ്ട്, നിങ്ങൾ അറിയുന്നതാണ് ഹോസ്പിറ്റലിൽ.
ഉം.
മൂപ്പര് ബന്ധപ്പെട്ടു.
ആ.
അവിടെ സൂരജ് എന്ന് പറഞ്ഞൊരു മാനേജർ ഉണ്ട് ഹോസ്പിറ്റലില്.
ആ.
ഈ സൂരജിനോട് സംസാരിച്ചാൽ അപ്പൊ അവര് നമ്മള് ചെക്ക് കൊടുത്ത അവധി വാങ്ങിയാൽ കൊടുക്കുന്നവര് ഇരുപത് ദിവസം കൊണ്ട് പൈസ കൊടുക്കണമെന്നാവും.
ആ.
അയ്യായിരം പതിനായിരം എന്നല്ല, ഒന്നര.
പിന്നെ നിങ്ങൾ ഈ ഒരു പെൺകുട്ടീനെ കാറ് നിർത്തി അതിൽ കയറ്റുന്ന ഒരു C C T V visual ഉണ്ടല്ലോ, അതെന്താണ്? നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
എങ്ങനെ?
ഒരു C C T V visual ഉണ്ടായിരുന്നു, പെൺകുട്ടീനെ കാറ് നിർത്തിയിട്ട് അതിൽ കയറ്റണേ.
ഞാൻ ഈ കുട്ടീനെ അന്ന് ആ കുട്ടി എന്ന് പറഞ്ഞാൽ അത്രയും വലിപ്പമുള്ള ഒരു മകൾ എനിക്കുണ്ട്.
ആ.
ഞാൻ ആ അവരെ പറ്റി ഞാൻ മനസ്സിലാക്കിയത് അവരോട് ആരും എന്തെങ്കിലും സഹായിക്കും. ഇപ്പൊ ആ ഹോസ്പിറ്റലിലെ മാനേജർ സൂരജ് എന്ന ആളെ പറ്റി പോലീസിനോട് കുറെ പറഞ്ഞ അയാളെ സംസാരം തീരെയില്ല, ആളെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു.
ഉം. ഞാനിപ്പോ ചോദിച്ചത് എന്താണ്, നിങ്ങൾ പറയണത് എന്താണ്? ഞാൻ ചോദിച്ചത് നിങ്ങൾ കാറ്
നിങ്ങൾ കാറിന് പിന്നെ പിന്നെ എന്ത് ഇഷ്യൂ ഉണ്ടാക്കി? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇഷ്യൂ ഉണ്ടാക്കിയത് ഞാൻ പറഞ്ഞിട്ടില്ല കോയാ. ഞാൻ പറഞ്ഞത് കാറ് നിർത്തിയിട്ട് കാറിൽ കയറ്റുന്ന C C T V visual ഉണ്ട്, എന്താണ് അതിന്റെ കാര്യം എന്നാണ് ഞാൻ ചോദിച്ചത്. കാറിന് ഇഷ്യൂ ഉണ്ടാക്കിയെന്ന് ഞാൻ ചോദിച്ചോ? അതെന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം?
അല്ലാതെ ഇഷ്യൂ ഉണ്ടാക്കിയെന്ന് ചോദിച്ചപ്പോഴാണ് നമ്മളെ പറഞ്ഞത്.
ഇഷ്യൂ ഉണ്ടാക്കിയെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല, റെക്കോർഡഡ് ആണ്.
ആ, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തോളൂ.
ആ,
എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഭയപ്പെടേണ്ട.
അത് നിങ്ങളെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഞാൻ പറഞ്ഞോ?
ആ, അല്ല, അപ്പൊ നിങ്ങൾ നിങ്ങളെ ഡൗട്ടുകൾ നിങ്ങൾ ചോദിച്ചോടെ, ഞാൻ പറഞ്ഞത്
ഇല്ല, നിങ്ങളെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞു? ഞങ്ങളോട് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് ഞാൻ ഇഷ്യൂ ഉണ്ടാക്കിയോ ഇഷ്യൂ ഉണ്ടാക്കിയിട്ടില്ല അല്ലാന്നുണ്ടെങ്കിൽ എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു.
ഇല്ല. കാരണം എന്താ വെച്ചാല് ഞാൻ
നിങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ കുറ്റപ്പെടുത്തി ഇത്രയും സമയം?
ഇല്ല, അപ്പൊ നമ്മൾ അവിടെ ഹോസ്പിറ്റലിൽ ഞാൻ പോയിട്ട്
പിന്നെ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? പിന്നെ നിങ്ങൾ ആ പ്രായത്തിലുള്ള ഒരു മകള് നിങ്ങൾക്ക് ഉണ്ട് എന്നൊക്കെ പറയേണ്ട ആവശ്യം എന്താ? ഞാൻ ചോദിച്ചത് ആ കുട്ടീനെ
കേട്ടില്ലേ? അയാളോട് അയാൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കണം, എനിങ്ങനെ എന്തായാലും വിളിക്കും. കാരണം ഇയാളിൽ നിന്ന് വളരെ മോശമായ ഒരു അനുഭവം ആ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്താണെന്നുള്ള ഞാനായിട്ട് പറഞ്ഞില്ല. ആ പെൺകുട്ടി പറഞ്ഞത് മുൻപ് ആദ്യം തന്നെ നിങ്ങൾ വീഡിയോ കണ്ടപ്പോൾ തന്നെ കേട്ടിട്ടുണ്ടാവും ആ പെൺകുട്ടിയോട് എങ്ങനെയാണ് ഇയാൾ പെരുമാറിയെന്നുള്ളതിൻ്റെ വോയിസ്. ഇയാളങ്ങോട്ട് പറയണത് ഞാനൊന്നും മോശമായിട്ട് പെരുമാറിയില്ല, ആ ഹോസ്പിറ്റലിലെ മാനേജർ സൂരജ് എന്ന് പറഞ്ഞ മാനേജറാണ് പെരുമാറിയത്. ആ മാനേജർ എന്ന് പറഞ്ഞ വ്യക്തി ഒരു തരത്തിലുള്ള മോശമായ രീതിയിൽ പെരുമാറിയിട്ടില്ലെന്ന് ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ ഫാമിലി തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇയാൾ ചെയ്ത തെറ്റ് മറ്റൊരാളുടെ തലയിലേക്ക് കെട്ടിവെക്കുകയാണ്. ഇയാൾ ആ പെൺകുട്ടിയെ കാറി വിളിച്ചു, നിങ്ങൾ എന്തിനാ കാറി കയറ്റിയെന്ന് പറയുമ്പോൾ തന്നെ ഇയാൾ പറയുന്നത് ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന്.
ഒരാൾ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് അങ്ങോട്ട് ചാടി കയറി പറയണമെന്നുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെയോ സംഭവിച്ച്, എന്തൊക്കെയോ ഞാൻ ചെയ്തു, ഞാൻ ചെയ്തത് തെറ്റാണ്, അത് പുറത്തു വരികയാണ്, ഇനി അതിൽ ഞാൻ ക്രൂശിക്കപ്പെടും എന്ന് മനസ്സിലായിട്ട് സ്വയമേ തന്നെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്കിത് തോന്നിയത്. അത് ഇതിൽ ഇനിയും പറയുന്നുണ്ട് ഇയാൾ. അതേപോലെ തന്നെ ഇയാൾ ആദ്യം തന്നെ പറഞ്ഞു കേട്ടല്ല, ഞാൻ അയ്യായിരം രൂപയോളം കൊടുത്തെന്ന്. ഇയാൾ പറയുന്നത് മൊത്തം കള്ളമാണെന്ന് ഈ ഒരു വോയിസിൽ തന്നെ ഇയാൾ തിരുത്തി പറയുന്നുണ്ട്. കാരണം ആദ്യം അയ്യായിരം കൊടുത്തെന്ന് പറഞ്ഞ ആൾ പിന്നെ ഞാൻ ഇത്ര ഇത്ര ഇത്രയും കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് മൂവായിരമായി, അല്ല മൂവായിരത്തി അഞ്ഞൂറായി. ആ ഫാമിലി തന്നെ പറയുന്നത് ഇയാളാകെ രണ്ടായിരം രൂപ കൊടുത്തിട്ടുള്ളൂ എന്നാണ്. ഈ പെൺകുട്ടിയുടെ പ്രായത്തിൽ താഴെ എന്ന് വെച്ചാൽ ഈ പെൺകുട്ടി പത്തൊമ്പതാണ്, പതിനെട്ട് പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയുള്ള ഒരു വാപ്പയാണ്, പത്ത് അമ്പത് വയസ്സുണ്ട് ഇയാൾക്ക്. അയാളാണ് ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ നിസ്സഹായതയെ ചാരിറ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ സഹായം എന്ന് പറയുന്ന വലിയൊരു ആയുധമാണ് സത്യമാണ് ഇന്നത്തെ കാലത്ത് സഹായം. അത് വെച്ചിട്ട് ചൂഷണം ചെയ്യാൻ ശ്രമിച്ചത്. ഇങ്ങനെ എത്രയോ കുടുംബത്തിലെ എത്രയോ ആൾക്കാർ ചൂഷണപ്പെട്ടിട്ടുണ്ട്. ഇന്ന് പല രീതിയിലാണ് ചാരിറ്റി തട്ടിപ്പുകൾ നടക്കുന്നത്, പല രീതിയിൽ. ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇപ്പോൾ ഞാൻ ചാരിറ്റി ചെയ്യുന്നു, ഞാൻ എൻ്റെ ചാനലിൽ കൂടി എൻ്റെ വീഡിയോ കൂടിയൊക്കെ ഞാൻ സഹായിക്കാൻ പറഞ്ഞിട്ട് ഞാൻ കൊടുക്കുന്ന അക്കൗണ്ട്, ഞാൻ കൊടുക്കുന്ന ഗൂഗിൾ പേ ഒക്കെ അവരുടേതാണ്, എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു രൂപ വരുന്നില്ല, എൻ്റെ അക്കൗണ്ടിലേക്ക് ഒന്നും വരുന്നില്ല, എൻ്റെ അക്കൗണ്ട് വഴി കാശ് കാശൊന്നും വരുന്നില്ലെന്ന്. ഇവരെ ശരിയാണ് ഇവർ പറയുന്നത്, ഇവർക്ക് തെളിവായിട്ട് കാണിക്കാം എൻ്റെ അക്കൗണ്ടിൽ ഒരു രൂപ വന്നിട്ടില്ലെന്ന്. പകരം ഇവർ കൊടുക്കുന്ന ഗൂഗിൾ പേ ആവട്ടെ, ഇവർ കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ട് ആവട്ടെ, അതൊക്കെ ആർക്കാണോ സഹായം വേണ്ടത് അവരുടേതാണെങ്കിൽ പോലും അതിൽ നിന്നും ഒരു വീതം ഇവർ മേടിക്കുന്നുണ്ട്. ഞാനിങ്ങനെ വീഡിയോ ചെയ്തിട്ടാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ ഇത്രയും പൈസ വന്നത്, അതുകൊണ്ട് ഇത്രയും രൂപ എനിക്ക് തരണം എന്നും പറഞ്ഞിട്ട് മേടിക്കുന്നുണ്ട്. അത് എവിടെയും ഒരു തെളിവായിട്ട് കാണിക്കാൻ പറ്റില്ല. ഈ കുടുംബത്തിന് പോലും വായ കൊണ്ട് പറയാന്നല്ലാതെ തെളിവ് കാണിക്കാൻ പറ്റൂല. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെയാണ് ചില ചാരിറ്റി തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഞാനത് ഇവിടെ പറഞ്ഞതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പലരും ന്യായീകരിക്കുന്ന കണ്ടിട്ടുണ്ട് ചാരിറ്റിയെ കുറിച്ച് ചോദ്യം ചെയ്യുമ്പോൾ. ഞാൻ ചാരിറ്റിക്ക് ഞാൻ ഒരാൾക്ക് സഹായിക്കാൻ വേണ്ടി എൻ്റെ വീഡിയോ ഇടുമ്പോൾ ഒരിക്കലും ഞാൻ എൻ്റെ അക്കൗണ്ടിൽ കാശിടാനോ ഞാൻ എൻ്റെ ഗൂഗിൾ പേയിൽ കാശിടാനോ ഞാൻ പറയാറില്ല. ഞാൻ കൊടുത്തിരിക്കുന്നതും ഞാൻ കൊടുത്തിരിക്കുന്ന അക്കൗണ്ടൊക്കെ ആ സഹായം വേണ്ടവരുടേതാണ് എന്ന് പറയുമ്പോൾ ഒരിക്കലും ഈ പറയുന്നവർ വിശ്വസിക്കരുത്. കാരണം നമ്മൾ കാശ് കൊടുത്തിട്ട് ഈ സഹായം വേണ്ട ഫാമിലിയുടെ അക്കൗണ്ടിൽ കാശ് വന്നാൽ പോലും അതിൽ നിന്നും ഈ വീഡിയോ ഇട്ടവർ വീതം മേടിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ.
എങ്ങനെ?
അല്ല, ഇത്രയും പൈസ ഈ മുഴുവൻ പൈസ നിങ്ങൾ കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ നിങ്ങളെ ബന്ധപ്പെട്ടു, നിങ്ങൾ അവരല്ലേ ബന്ധപ്പെട്ട് സഹായിക്കാന്ന് പറഞ്ഞുകൊണ്ട്?
അതിന് ഇത് എന്തെങ്കിലും ഒന്ന് ചെയ്താൽ വേണ്ടി നമ്മൾ നമ്മൾ ആരും കുടുങ്ങി നിൽക്കുമ്പോ നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാവും, സ്വാഭാവികല്ലേ?
ആ ആ അപ്പൊ പിന്നെ കുട്ടീനെ എന്തിനാ കാറിൽ കയറ്റിയത് എന്തിനാന്നാ ഞാൻ ചോദിച്ചത്?
നമ്മൾ
നിങ്ങൾ കാറിൽ കയറ്റിയത് എന്തിനാന്നാ ചോദിച്ചത് വഴിയിൽ വിളിച്ചു വരുത്തിട്ട്?
കാറില് ഞാൻ കാറിൽ കയറ്റിയത് ഞാൻ വ- പിന്നെ വയനാട് കർണാടകയ്ക്ക് പോയപ്പോ അവിടെ പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോ അവർക്ക് ആ കുട്ടീന്റെ ഉപ്പ മരുന്ന് കുടിക്കുന്നുണ്ട്, മറ്റേ സർക്കാർ ഹോസ്പിറ്റലില്.
ആ ആ ആര്?
ഈ ഈ രോഗി ആ കുട്ടിയാണ് പോയിട്ട് വാങ്ങിയത്, ഇന്നൊപ്പം പോയിട്ട് വാങ്ങിയത്.
എവിടെ പോയിട്ട്?
ആ പിന്നെ ആ കടപ്പുറമുള്ള സർക്കാർ ഹോസ്പിറ്റലില്
ആ എന്നിട്ട്?
അവിടെ വാങ്ങിയത്.
ഉം
ഇവിടെ ആ ഹോസ്പിറ്റലിൽ അവിടെ ഇറക്കി കൊടുത്തത് ഞാൻ പോയി.
ആ
ആ അത്രയും അവിടെ ഉണ്ടായിട്ടുള്ളൂ.
അതത്ര ഉണ്ടായിട്ടുള്ളൂന്ന് ചോദിക്കാൻ ഞാൻ അതിൽ കൂടുതൽ ഞാൻ എന്തെങ്കിലും ഉണ്ടോന്ന് ഞാൻ ചോദിച്ചോ നിങ്ങളോട്?
ഇല്ല.
ഇല്ല. പിന്നെ കോയ,
ആ
കോയന്റെ മോക്കെത്ര പ്രായമുണ്ട്?
എന്റെ നോക്കി കുട്ടിക്കൊക്കെ ഏകദേശം ഇങ്ങോട്ട് ഒരു വയസ്സിന്റെ കുറവുണ്ടാവും, അത്ര ഉണ്ടാവും.
ഒരു വയസ്സിന്റെ കുറവേ കുട്ടിക്കുള്ളൂ അല്ലേ?
ആ.
അപ്പോ നാളെ എന്തും സംഭവിക്കാം, മനുഷ്യനല്ലേ, ചിലപ്പോ നിന്ന നിപ്പിൽ കൊഴഞ്ഞങ്ങോട്ട് പോകും. ഈ പെൺകുട്ടികൾ നട റോഡിൽ നിൽക്കുന്ന സമയത്ത് പല ആൾക്കാരും വില പറയാൻ വേണ്ടി വരും, സഹായിക്കാൻ വേണ്ടിട്ടെ.
ആ.
ഏഹ് കൊഴഞ്ഞു കിടക്കണ കോയനെ സംബന്ധിച്ചിടത്തോളം കോയക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. പറ്റുമോ?
എങ്ങനെ?
കോയ കോയ കൊഴഞ്ഞെടുക്കല്ലേ. അപ്പൊ മോക്ക് വില ഇടാൻ വേണ്ടിട്ട് ആൾക്കാർ വരുന്ന സമയത്ത് ഓരോ നാട്ടിൽ പറഞ്ഞേക്കാനുള്ള ആവത് പോലും ഇല്ലാണ്ട് കോയ നിസ്സഹായനായിട്ട് ഇങ്ങനെ കരയേണ്ടി വരും.
ഉം. ഉം.
ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കിയാ,
ആ രംഗം തന്നെ ദയനീയമായ രംഗം തന്നെയാണ്.
ദയനീയമായ രംഗം തന്നെയാണ്. അപ്പോ സഹായിക്കാം, സഹായിക്കണതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
ഉം.
പക്ഷെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു കുടുംബമാണ്.
ഉം.
ഇവർക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് പോകാൻ വീടില്ല. ഇവർ ഈ ബില്ല് അടയ്ക്കാത്തതുകൊണ്ട് ഈ ഹോസ്പിറ്റലുകാർ പിടിച്ചു നിൽക്കുന്നതിന്റെ ഒരു കാരുണ്യത്തിൽ മാത്രം ഈ ഒരു തണലിൽ തടവറയിൽ നിർത്തിയ പോലെ നിർത്തിയാണെന്നുണ്ടെങ്കിൽ ഇതും ഓൽക്കൊരു ആശ്വാസം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ആകെ കൂടി ഉള്ളത് ഓൽക്ക് അഭിമാനമാണ് അല്ലെ? ആ കുട്ടിന്റെ മാനം മാത്രമല്ലേ ബാക്കിയുള്ളൂ, അതല്ലാണ്ട് വേറൊരു കാര്യം ഓൽക്കില്ലല്ലോ, ഉണ്ടോ?
അതല്ല.
അപ്പോ അതിന് വിലട്ടും കണ്ടിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കരുത് പോയ ഒരാൾക്കും. പിന്നെ എന്റെ പേര് കോയക്ക് ചിലപ്പോ കോയ ചാരിറ്റി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളല്ലേ?
അതിന് ആ.
എന്റെ പേര് സലീൽ ബിൻ കാസിം എന്നാണ്. എന്റെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, മിറർ കേരള, കേട്ടിക്കണോ?
എ- എങ്ങനെ പേര് പറഞ്ഞേ?
സലീൽ ബിൻ കാസിം.
കേട്ടില്ല? മിറർ കേരളയിലെ സലീബിൻ കാസിബ്. മിറർ കേരളയിലോ മിറർ മീഡിയയാണോ എന്നൊരു ഡൗട്ട് എനിക്ക് വന്നു. ഞാൻ ആദ്യം പറഞ്ഞത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, ഇനി ഈ വ്യക്തി നല്ല മാന്യമായിട്ട് തന്നെയാണ് സംസാരിച്ചത്. ഇങ്ങനെയുള്ള തോന്നിവാസമൊക്കെ കാണിക്കുന്ന കോയമാരോടൊന്നും, അത് ഏത് മതത്തിലാവട്ടെ ഏത് ജാതിയിലാവട്ടെ, ഇങ്ങനെ ഇത്രയും മാന്യമായിട്ടൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ടൊരു ചോദ്യമാണ്. ഈ പെൺകുട്ടിയുടെ അതേ പ്രായത്തിൽ അല്ലെങ്കിൽ അതേ താഴെ പ്രായമുള്ള മകളുള്ള ഒരു വ്യക്തി നാളെ അയാൾക്കും എന്തെങ്കിലും സംഭവിച്ച് അയാൾ മറ്റുള്ളവനോട് സഹായം ചോദിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ആ ഒരു അവസ്ഥയെ ചൂഷണം ചെയ്ത് തൻ്റെ മകളുടെ അരികിലേക്ക് ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു അത് ശരിയാണ്, അത് വളരെ മോശമായ ഒരു അവസ്ഥയാണ്. ആ ഒരു അവസ്ഥയാണ് ഇയാൾ മറ്റൊരു ഫാമിലി വന്നപ്പോൾ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചത്. മനസ്സിലായി എന്ന് കരുതുന്നു. പിന്നെ പണത്തിൻ്റെ കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നത് ഞാൻ മുഴുവനായിട്ട് ഞാൻ ഇതിൽ വെക്കുന്നില്ല, കാരണം വീഡിയോ കൂടുതൽ ലോങ് ആക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് ഈ മിറർ മീഡിയ എന്നോ മിറർ കേരള എന്നോ ഒരു ഡൗട്ട് എനിക്കുണ്ട് ഇപ്പം. എന്തായാലും അവരുടെ എൻ്റെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർ മൂന്നാല് വീഡിയോസ് ഈ വിഷയത്തിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാം. വീഡിയോ മുഴുവനായിട്ട് കാണുന്നവർ സപ്പോർട്ട് ചെയ്യണം. കൂടുതലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും ഇതുപോലെയുള്ള പൊയ്മുഖങ്ങളെ പൊളിച്ചടക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന അത്ര കാര്യങ്ങൾ ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ, അടുത്ത വീഡിയോയുമായി കാണാം.